സോ ഈ ഒരു വീഡിയോയിൽ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കിൻ്റെ കാര്യം പറയണ്ടായാലും ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് ഈസ്റ്റ് ബംഗാൾ രാഹുൽ ബെക്കെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റൂമറാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും രാഹുൽ ബെക്കെ നമുക്കറിയാം ഒരു വെറ്ററനാണ് ഇപ്പോൾ. റൈറ്റ് ബാക്ക്, സെൻട്രൽ ബാക്ക്, നല്ല രീതിയിൽ ലോങ് ത്രോ എറിയാൻ പറ്റുന്ന ഒരു താരമാണ്. സോ ഏഴ് കോടി രൂപയോളം ട്രാൻസ്ഫർ ഫീ മുടക്കി, പിന്നെ അദ്ദേഹത്തിൻ്റെ സാലറി മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ കൊടുത്ത് ഏഴ് കോടി ട്രാൻസ്ഫർ ഫീ അല്ല, അദ്ദേഹത്തിന് എന്താ പറയുക, ഏഴ് കോടി രൂപ സാലറി ആയിട്ട് കൊടുക്കണം, പിന്നെ ട്രാൻസ്ഫർ ഫീ. സോ ഒരു മിനിമം പത്ത് പന്ത്രണ്ട് കോടി രൂപയെങ്കിലും രാഹുൽ ബെക്കയ്ക്ക് വേണ്ടി എന്താ പറയുക നമ്മുടെ ഈസ്റ്റ് ബംഗാളിന് പൊടിക്കേണ്ടതായിട്ട് വരും. സോ എന്തായാലും അവർ സൈൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തകൾ അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ബംഗളൂരു എഫ് സി ഹോർമിപാം റൂയിവയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് രാഹുൽ ബെക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഹോർമിപാം റൂയിവയെ വേണം. കാരണം റൈറ്റ് ബാക്കും സെൻട്രൽ ബാക്കും കളിക്കാൻ പറ്റിയൊരു താരമാണ്. സോ ഹോർമിപാമിന് വേണ്ടി ഒരു നേരത്തെ തൊട്ട് ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ഹോർമിപാമിനെ സ്വന്തമാക്കാൻ. സോ എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം ഹോർമിപാം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം, സി ഹോർമിപാം പോവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും രാഹുൽ ബെക്കെ ഈസ്റ്റ് ബംഗാളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളുമൊക്കെ. സോ എന്തായാലും എല്ലാം എന്താ പറയുക നോക്കാം നമുക്ക്. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോകുലം കേരളയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഗോകുലം കേരള മോസസ് ലാറിൻസ്വാല എന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചാൻമാരി എഫ് സി എന്ന് അവരുടെ അറ്റാക്കറാണ്, ഒരു അറ്റാക്കിംഗ് പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ എന്താ പറയുക ചാൻമാരി എഫ് സിക്ക് വേണ്ടി കളിച്ചൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ നമ്മുടെ ഡയമണ്ട് ഹാർബർ എഫ് സി, അതുപോലെ തന്നെ ശ്രീനിധി ദക്കാൻ എഫ് സി ഇവരൊക്കെ ശ്രമിച്ചിരുന്നു. സോ അവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് നമ്മുടെ ഗോകുലം കേരള ഈ ഒരു യങ് ടാലൻറ്റിനെ സ്വന്തമാക്കുന്നത്. എന്തായാലും വളരെ മികച്ച പ്ലെയറാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു I league ടൂവിലൊക്കെ വളരെ മികച്ച പെർഫോമൻസ് നടത്തിയൊരു താരമാണ്. സോ എന്തായാലും അദ്ദേഹം ഗോകുലത്തിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.